കേരള സ്റ്റോറി പറയുന്നത് മുഴുവൻ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണെന്നും അത് ദൂരദർശനിൽ പ്രദർശിപ്പിക്കരുതെന്നും കെ എൻ എം നേതാവ് ഹുസൈൻ മടവൂർ. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിനെ ഒരേ സ്വരത്തിൽ എതിർത്തത് സ്വാഗതാർഹമാണ്. ഈ ഒരുമയാണ് കേരളത്തിന്റെ പ്രത്യേകതയെന്നും ഹുസൈൻ മടവൂർ കോഴിക്കോട്ട് പറഞ്ഞു.
യഥാർത്ഥ കേരള സ്റ്റോറി അതല്ലല്ലോ. അതിൽ പറയുന്നത് മുഴുവൻ വാസ്തവവിരുദ്ധമാണ്. അപ്പോൾ കേരളത്തെ മോശമാക്കാൻ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ഒരു നല്ല നാടിനെ, നല്ല ആളുകൾ ജീവിക്കുന്ന നല്ല ഒരു പ്രദേശത്തെ മോശമാക്കാനാണ് ഇത് ഉപകരിക്കുക. ഇപ്പോൾ ദൂരദർശൻ, ആകാശവാണി എന്നൊക്കെ പറയുന്നത് അതിൽ വരുന്ന ഏത് പ്രോഗ്രാമും അതിൽ നമ്മുടെ ദേശീയോദ്ഗ്രഥനത്തിനെതിരാവാൻ പാടില്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരാവാൻ പാടില്ല എന്നൊക്കെ നിയമങ്ങളുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിനെതിരിൽ ഈ കേരള സ്റ്റോറി വരുന്നത്. ഭരണകക്ഷികൾ പറഞ്ഞു, പ്രതിപക്ഷത്തുള്ള കക്ഷികൾ പറഞ്ഞു. ആ ഒരു ഒന്നിച്ചുള്ള എതിർക്കൽ ഈ വിഷയത്തിൽ കേരളം എന്ന വികാരത്തോടു കൂടി നമ്മൾ ഇതിനെ എതിർക്കേണ്ടതാണ്.